ഫേസിന് നല്ലൊരു ഗോൾഡൻ കളർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിനാലെ മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണാൻ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ പാക്ക് തയ്യാറാക്കാനായിട്ട് നമ്മുടെ തക്കാളിയാണ് വേണ്ടത്. രണ്ട് മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ തയ്യാറാക്കണം. ഒന്ന് സ്ക്രബിങ്, രണ്ടാമത്തെ പാക്ക്. അപ്പോൾ ഫസ്റ്റ് തന്നെ സ്ക്രബിങ് ചെയ്യാം. അപ്പോൾ തക്കാളി രണ്ട് കഷ്ണാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു പകുതി ജ്യൂസ് ആക്കേണ്ടതാണ്. നമ്മുടെ ആ പകുതി തക്കാളിമ്മ കത്തി ഉപയോഗിച്ചിട്ട് ചെറുതായിട്ടൊന്ന് കുത്തി കൊടുക്കുക. അതിന് ശേഷം അതിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കാം. തക്കാളി എന്ന് പറഞ്ഞാൽ സ്കിൻ വൈറ്റനിങ്ങിന് നല്ലതാണ് കേട്ടോ. തക്കാളി ഉപയോഗിച്ചിട്ടുള്ള ഏത് പാക്കും സ്കിൻ വൈറ്റനിങ്ങിന് നല്ലതാണ്. തക്കാളിയും പഞ്ചസാരയും ഉപയോഗിച്ചിട്ടുള്ള സ്ക്രബിങ് ആഴ്ചയിൽ ഒരു വട്ടം ചെയ്യണത് നല്ല നല്ലതായിരിക്കും. നമ്മുടെ ബ്ലാക്ക് ഹെഡ്സും വൈറ്റ് ഹെഡ്സൊക്കെ പോകാൻ നല്ലതാണ് കേട്ടോ ഈ സ്ക്രബിങ്. അപ്പോൾ ഇവിടെ പഞ്ചസാരയ്ക്ക് പകരം നമ്മുടെ കോഫി പൗഡർ എല്ലാം ആഡ് ചെയ്താൽ മതി. അതും നല്ലൊരു റിസൾട്ട് കിട്ടുന്ന സ്ക്രബ്ബറാണ് കേട്ടോ. നമ്മുടെ പകുതി മാറ്റി വെച്ച തക്കാളി ഞാൻ ജ്യൂസ് അടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യുന്നത് ഒരു ടീസ്പൂൺ തൈരാണ് കേട്ടോ. തൈര് പറ്റാത്തവർക്ക് പാലായാലും ആഡ് ചെയ്യാവുന്നതാണ്. പിന്നെ മിക്സ് ചെയ്യുന്നത് ഗോതമ്പ് പൊടിയാണ്. ഗോതമ്പ് പൊടിക്ക് പകരം അരിപ്പൊടിയോ മുൾട്ടാനി മിട്ടിയോ ഏത് വേണമെങ്കിലും ആഡ് ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ വേണ്ടത് ഒരു കുഞ്ഞു ടീസ്പൂൺ കസ്തൂരി മഞ്ഞളാണ്. ഇതെല്ലാം കൂടി നന്നായി മിക്സ് ചെയ്യുക. ഇപ്പോൾ മഞ്ഞൾ അലർജി ഉള്ളവർക്ക് മഞ്ഞൾ വേണമെങ്കിൽ സ്കിപ്പ് ചെയ്യാവുന്നതാണ്. എനിക്കെന്ന് വെച്ചാൽ ഏത് പാക്കിലും മഞ്ഞൾ ഇടുന്നത് ഇഷ്ടമാണ്. ആ മുഖത്ത് ആ മഞ്ഞ കളർ വരുന്നത് നല്ല ഇഷ്ടമാണ് കേട്ടോ. ഞാൻ ചെറുപ്പം തൊട്ടേ ഏത് പാക്കിലും മഞ്ഞൾ ഇട്ടിട്ടുള്ള പാക്കാണ് ഉപയോഗിക്കാറ്. ലൂസല്ല കട്ടിയല്ലാത്ത കൺസിസ്റ്റൻസിയിൽ കിട്ടിയിട്ട് ഫേസൊക്കെ വാഷ് ചെയ്ത് വന്നിട്ട് ഇനി ഫേസിൽ ഫസ്റ്റ് മെത്തഡായി സ്ക്രബിങ് ചെയ്ത് കൊടുക്കാം. അഞ്ച് മിനിറ്റ് തക്കാളിയും പഞ്ചസാരയും ഉപയോഗിച്ചിട്ട് നന്നായി സ്ക്രബ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം അഞ്ച് മിനിറ്റ് നമ്മുടെ കൈവിരൽ ഉപയോഗിച്ചിട്ട് ഒരു സ്ക്രബിങ് കൂടി കൊടുക്കാം. ഫസ്റ്റ് സ്റ്റെപ്പായി സ്ക്രബിങ് കഴിയുമ്പോൾ തന്നെ ഫേസിന് നല്ലൊരു റിസൾട്ട് കിട്ടുന്നതായിരിക്കും. ഫേസിൽ ചെയ്യണോടൊപ്പം തന്നെ നമ്മുടെ കഴുത്തിലും കൂടിയും ചെയ്യേണ്ടതാണ്. ഞാനപ്പോൾ ഇവിടെ ചെയ്യണില്ല കേട്ടോ, കാരണം എന്റെ ഈ ഡ്രസ്സിലൊക്കെ പോകണ്ടെന്ന് വെച്ചിട്ട്. അപ്പോൾ ഞാൻ വീഡിയോ ഓഫാക്കിയിട്ട് വേറൊരു പഴയ ഡ്രസ്സ് ഇട്ടിട്ട് കഴുത്തിലും കൂടി അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. സ്ക്രബിങ് കഴിഞ്ഞപ്പോൾ തന്നെ നല്ലൊരു ചേഞ്ചസ് വന്നിട്ടുണ്ട് ഫേസിന്. ഇനി നമുക്ക് പാക്ക് ഇട്ട് കൊടുക്കാം. പാക്ക് ഡ്രൈ ആയി കഴിഞ്ഞതിന് ശേഷം വാഷ് ചെയ്യുക. ഒരു പതിനഞ്ച് മിനിറ്റൊക്കെ വേണ്ടി വന്നിട്ട് ഡ്രൈ ആവാനായിട്ട്. ഈ ഫേസ് പാക്ക് ഡെയിലി യൂസ് ചെയ്ത സ്കിന്നിന് നല്ലൊരു തിളക്കം കിട്ടുന്നതായിരിക്കും. നമ്മുടെ പിഗ്മെൻറ്റേഷനൊക്കെ നന്നായി മാറി കിട്ടും. മുഖക്കുരു വന്ന കറുത്ത പാടുകളൊക്കെ നന്നായി മാറും കേട്ടോ ഈ പാക്ക് ഡെയിലി യൂസ് ചെയ്ത് കഴിഞ്ഞാൽ. പതിനഞ്ച് മിനിറ്റ് ആകുമ്പോഴത്തേക്കും ഒരു വിധമൊക്കെ ഡ്രൈ ആയിട്ടുണ്ടായിരുന്നു. ഇനി ഞാൻ ഫേസ് വാഷ് ചെയ്തിട്ട് വരാം കേട്ടോ. ഗോതമ്പ് പൊടി ആഡ് ചെയ്ത് കാരണം വല്ലാണ്ട് ഡ്രൈ ആവാൻ നിൽക്കരുത്. ഫേസ് വാഷ് ചെയ്ത് വന്നപ്പോൾ നല്ല റിസൾട്ട് ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്നത്. നല്ലൊരു ഗോൾഡൻ കളർ കിട്ടിയിട്ട് കേട്ടോ. പക്ഷേ എന്റെ ക്യാമറ കംപ്ലൈന്റ് ആണ്. അത് കാരണം നമുക്ക് ഈ ഫോണിൽ അത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്കറിയില്ല. കണ്ണാടി നോക്കുമ്പോഴറിയാം നല്ല ഗോൾഡൻ കളർ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് ഒരു ഫംഗ്ഷനൊക്കെ പോകേണ്ടി വന്നാൽ ഈ ഒരു പാക്ക് ഇട്ട് നോക്കി വെക്കും, വെട്ടിത്തിളങ്ങും. അത്രയ്ക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു കിടിലം പാക്കാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയ്ക്കുള്ള. അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുമ്പോഴേക്കും പോകണം കേട്ടോ. ഓക്കെ.